മനുഷ്യൻ മനുഷ്യനാകുന്നത് അവൻ്റെ നാവ് കൊണ്ടാണെന്നാണ് അറബികൾ പറയാറുള്ളത്. അതിനെന്താണ് അവർ ഉപയോഗിക്കുന്ന വാക്ക്? അൽ ഇൻസാൻ ബില്ലിസാൻ എന്നാണ്. അൽ ഇൻസാൻ ബില്ലിസാൻ. നമുക്ക് പലപ്പോഴും നാക്കുപിഴയൊക്കെ സംഭവിക്കും. അതായത് ഖത്ത ഫിൽ ലിസാൻ എന്ന് പറയാം. ഖത്ത ഫിൽ ലിസാൻ, നാവിൽ പിഴവ് സംഭവിച്ചാണ് സാറേ. അത്തരം സന്ദർഭത്തിൽ അവരത്തരം ചില പഴമൊഴികളൊക്കെ പറയാറുണ്ട്. ആ പഴമൊഴികളെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പിന്നെ സാധിക്കുന്നവർ അതിനെ പറയുകയും ചെയ്യാലോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് അൽ ഇൻസാൻ ബില്ലിസാൻ. രണ്ടാമത്തൊന്ന് പറയാം, ലൈസൽ ഇൻസാൻ ഇല്ലാ ബില്ലിസാൻ. അത് സത്യല്ലേ? ലൈസൽ ഇൻസാൻ ഇല്ലാ ബില്ലിസാൻ. മനുഷ്യൻ യഥാർത്ഥത്തിൽ നാവുണ്ടെങ്കിൽ അവനുള്ളൂ, അല്ലെങ്കിൽ അതായത് സംസാരിക്കാത്ത ഒരു, അത് പിന്നെ മൃഗമായി മാറില്ല. കാന്നഹു ബഹീമ. അതൊരു ബഹീമ എന്ന് പറഞ്ഞാൽ ഹൈവാൻ്റെ മറ്റൊരു വാക്കാണ് ബഹീമ എന്ന് പറയും. ഓക്കെ, മൂന്നാമത്തെ ഒരു വാക്ക് നമുക്ക് പഠിക്കാം, അൽ ലിസാൻ സൈഫ് ഖാത്തി. അത് നിങ്ങൾക്ക് പറയാം. അതായത് ഒരാൾ നിങ്ങളോട് തെറ്റായ പലതും പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അവൻ പറഞ്ഞ് സഹിക്കാൻ പറ്റുന്നില്ല, അവിടെ നിങ്ങൾക്കൊരു ആപ്തവാക്യം ഉപയോഗിക്കാം. മലയാളത്തിൽ അങ്ങനെ തന്നെയല്ലേ? ആ ആപ്തവാക്യം എന്താണ്? അൽ ലിസാൻ സൈഫ് ഖാത്തി, സൈഫും ഖാത്തി എന്നൊക്കെയാണ്. അന്ന് നിങ്ങൾ പറയണ്ട. യഥാർത്ഥ നാവ് എന്ന് പറഞ്ഞാൽ അറുത്തു മുറിക്കുന്ന ഒരു വാളാണ് കേട്ടോ എന്ന് പറയാം. അങ്ങനെ ഉണ്ടല്ലോ, മനുഷ്യൻ്റെ മനസ്സിനെ തന്നെ കീറി മുറിക്കും അതിൻ്റെ വാക്കുകൾ. അപ്പോൾ ഈ വാക്കുകളെ നിങ്ങൾക്ക് അറബികളുമായി സംവദിക്കുമ്പോൾ ഉപയോഗിക്കാം. അവസാനമായിട്ട് ഒന്നുകൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. ഏതാണ്? സലാമത്തുൽ ഇൻസാൻ ഫി ഹിഫ്ദിൽ ലിസാൻ. നമ്മൾ മനസ്സിലാക്കുക, അവിടുത്തെ ഭരണപ്രദേശത്ത് അവരുടെ രാജ്യത്തിന് ദോഷമാകുന്ന ഒരു വാക്കുച്ചരിച്ചാൽ കഴിഞ്ഞു. കാരണം അതെന്താണ്, അവരുടെ സുരക്ഷയെ ഓർത്തുകൊണ്ട് അവരതിന് നടപടിയെടുക്കും. എന്താണ് പറയുക? ആ ഒരു വാക്ക് മനസ്സിലാക്കുക. പലപ്പോഴും നമ്മൾ ആൾക്കാർ അറിയാതെ ചില വാക്കുകളൊക്കെ പറയുകയാണ്. സലാമത്തുൽ ഇൻസാൻ ഫി ഹിഫ്ദിൽ ലിസാൻ. എന്താണ് സലാമത്തുൽ ഇൻസാൻ? മനുഷ്യൻ്റെ സുരക്ഷ അത് എന്തിലാണ്? ഫി ഹിഫ്ദിൽ ലിസാൻ, നാവിനെ സുരക്ഷിതമാക്കുന്നതിലാണ്. അതുകൊണ്ട് അതെന്തായിരിക്കണ്ട, അലഞ്ഞു തിരിഞ്ഞ് നമ്മൾ അറിയാത്ത സ്ഥലത്തേക്ക് പോകാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ ഇവിടെ അൽ ലിസാൻ, നാവ്. ഈ ലിസാൻ എന്ന് പറയുന്നത് ഭാഷക്കും അവർ പറയും, ഭാഷക്കും ലിസാൻ എന്ന് പറയും. അപ്പോൾ അത് ലിസാനിൽ ഫതാ നിസ്ഫുൻ വനിസ്ഫുൻ ഫുആദു വലം യബ്ഖ ഇല്ലാ സൂറത്തുൽ ലഹ്മി വദ്ദമി എന്നൊരു പദമുണ്ട്, ഒരു പദ്യമുണ്ട്. എന്താണ് ആ പദ്യത്തിൽ തന്നെ പറയുന്നത്? ഒരു മനുഷ്യനെന്ന് പറയുന്നത് അവൻ്റെ നാവും അവൻ്റെ ചിന്തകളുമാണ്. വലം യബ്ഖ ഇല്ലാ സൂറത്തുൽ ലഹ്മി വദ്ദമി. ആ ചിന്തയില്ലാത്ത, അതിലൂടെ നാവ് ചലിക്കാത്തതാണെങ്കിൽ മനുഷ്യനെന്ന് പറയുന്നത് വെറും മാംസവും രക്തവും മാത്രമാണ്. ഇങ്ങനെയുള്ള നല്ല നല്ല വാക്കുകൾ നിങ്ങൾക്കറിയണോ? അറബിക് യൂണിയനിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.